നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. മലപ്പുറത്ത് ഓട്ടോയും കെ എസ് ആർ ടി സി ബസും കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. മലപ്പുറം മുട്ടിപ്പടിയിൽ വ്യാഴാഴ്ച ഉച്ചയോടെയാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. മഞ്ചേരി സ്വദേശികൾക്കാണ് അപകടത്തിൽ ജീവൻ നഷ്ടമായത്. മലപ്പുറം മുട്ടിപ്പടിയിൽ കെ എസ് ആർ ടി സി ബസും ഓട്ടോയും കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ മൂന്ന് പേരാണ് മരിച്ചത്. മഞ്ചേരി പുൽപ്പറ്റ ഒളമതിൽ സ്വദേശികളായ അഷ്റഫ്, സാജിദ, ഫിദ എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. പാലക്കാട് ഭാഗത്തേക്ക് വരികയായിരുന്ന കെ എസ് ആർ ടി സി ബസ്സിനു നേരെ ഓട്ടോ നിയന്ത്രണം തെറ്റി ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. നേരിയ മഴയുള്ള സമയത്താണ് അപകടം നടന്നത്. ഓട്ടോ നിയന്ത്രണം തെറ്റിയത് എങ്ങനെയാണെന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. Today News, Perinthalmanna.